അമേരിക്കയെ ഉപദ്രവിക്കുന്ന രാജ്യങ്ങൾക്കുമേൽ ഉയർന്ന താരിഫ് ഉയർത്തുമെന്ന മുന്നറിയിപ്പുമായിട്ടാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ചൈന, ബ്രസീൽ, ഇന്ത്യ എന്നീ രാജ്യങ്ങളിൽ ഉയർന്ന താരിഫ് ഏർപ്പെടുത്തുമെന്ന് ട്രംപ് എടുത്തു പറയുകയും ചെയ്തു. ഞങ്ങൾ അമേരിക്കയ്ക്ക് ദോഷം ചെയ്യുന്ന ആളുകൾക്കും രാജ്യങ്ങൾക്കുമെതിരെ താരിഫ് ഏർപ്പെടുത്താൻ പോവുകയാണ്. നമ്മെ ദ്രോഹിച്ചുകൊണ്ട് അവർ സ്വന്തം രാജ്യത്തെ മികച്ചതാക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. തിങ്കളാഴ്ച ഫ്ലോറിഡ ട്രിറ്റിൽ ഹൗസ് റിപ്പബ്ലിക്കന്മാരുടെ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. വളരെ ചെറിയ സമയത്തിനുള്ളിൽ തന്നെ രാജ്യത്തിന്റെ ഖജനാവിലേക്ക് ഫണ്ട് വലിയ തോതിൽ ഒഴുകുന്ന ഒരു ന്യായമായ സംവിധാനം അമേരിക്ക സൃഷ്ടിക്കുകയും ചെയ്യുമെന്നും ട്രംപ് വെളിപ്പെടുത്തി. ഇതിലൂടെ രാജ്യം വളരെയധികം സമ്പന്നമായി മാറുകയും ചെയ്യും. കൂടാതെ മറ്റ് രാജ്യങ്ങളുടെ നേട്ടത്തിനായി നമ്മുടെ പൗരന്മാരുടെ മേൽ നികുതി ചുമത്തുന്നതിന് പകരം നമ്മുടെ പൗരന്മാർക്ക് പ്രയോജനം ചെയ്യുന്നതായി വിദേശ രാജ്യങ്ങൾക്ക് മേൽ താരിഫുകളും അതുപോലെ നികുതികളും ചുമത്തുകയാണ് വേണ്ടതെന്നും ട്രംപ് പറഞ്ഞു. മറ്റ് രാജ്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ചൈന യഥാർത്ഥത്തിൽ ഒരു വലിയ താരിഫ് മേക്കറാണ്. ഇന്ത്യയും ബ്രസീലും മറ്റ് പല രാജ്യങ്ങളും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒരിക്കലും നമ്മളിത് അനുവദിക്കില്ല. നമ്മൾ അമേരിക്കയെ ഒന്നാമതെത്തിക്കാൻ പോവുകയാണെന്നും ട്രംപ് തുറന്നു പറഞ്ഞു. മറ്റ് രാജ്യങ്ങളുടെ താരിഫ് വർദ്ധിക്കുന്നതോടെ അമേരിക്കൻ തൊഴിലാളികൾക്കും അതുപോലെ വ്യവസായങ്ങൾക്കുമേലുള്ള നികുതി കാര്യമായി കുറയുകയും ചെയ്യും. വൻതോതിലുള്ള ഫാക്ടറികളും ജോലികളും നാട്ടിലേക്ക് തിരികെ വരികയും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താരിഫുകൾ ഒഴിവാക്കണമെങ്കിൽ കമ്പനികൾ US-ൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്ന് ആവശ്യവും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം US തിരിച്ചയച്ച അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ വിസമ്മതിച്ച കൊളംബിയൻ നടപടിയെ ഇറക്കുമതിക്ക് 25% അധിക നികുതി ചുമത്തിക്കൊണ്ടായിരുന്നു ട്രംപ് പ്രധാനമായിട്ടും നേരിട്ടത്. അധിക നികുതി ചുമത്തിയതിന് പിന്നാലെ കുടിയേറ്റക്കാരുമായുള്ള വിമാനം സ്വീകരിക്കാൻ കൊളംബിയ സമ്മതിക്കുകയും ചെയ്തിരുന്നു. കുടിയേറ്റക്കാരുമായി വന്ന സൈനിക വിമാനങ്ങൾ തിരിച്ചയച്ചത് അംഗീകരിക്കാനാകില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് കൊളംബിയയ്ക്ക് മേൽ അധിക നികുതി ചുമത്താൻ ട്രംപ് പ്രധാനമായും ഉത്തരവിടുകയും ചെയ്തത്. ഇത്തരമൊരു നീക്കത്തെക്കുറിച്ച് വൈറ്റ് ഹൗസ് അറിയിച്ചെങ്കിലും കൊളംബിയയുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ പ്രതികരണവും നിലവിലുണ്ടായിട്ടില്ല.